എല്ലാവരും ശ്രദ്ധിക്കുക, എസ് എസ് സിയുടെ കോൺസ്റ്റബിൾ ജി ഡി നോട്ടിഫിക്കേഷൻ ഇന്ന് റിലീസാവില്ല. നിങ്ങൾക്കറിയാം, ഇരുപത്തി ഏഴാം തീയതിയാണ് നോട്ടിഫിക്കേഷൻ വരുമെന്ന് നിങ്ങളിലേക്ക് കറക്റ്റായിട്ടൊരു അപ്ഡേറ്റ് എത്തിച്ചതാണ്. അതിന് പിന്നാലെ ഇമ്പോർട്ടൻറ്റ് നോട്ടീസ് ഇതാ എസ് എസ് സി പുറത്തുവിട്ടിരിക്കുകയാണ്. അഞ്ചാം തീയതി സെപ്റ്റംബർ അഞ്ച് മുതലാണ് നിങ്ങൾക്കിത് അപ്ലൈ ചെയ്യാൻ പറ്റുള്ളൂ. നോട്ടിഫിക്കേഷൻ അഞ്ചാം തീയതിയാണ് റിലീസാവുള്ളൂ. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് ഈ ഒരു ഇൻഫർമേഷൻ പാസ് ചെയ്ത് കൊടുക്കുക. മാക്സിമം നിങ്ങളുടെ ഗ്രൂപ്പുകളിലേക്ക് അയച്ചു കൊടുത്തോളൂ. ഇപ്പോൾ വന്ന ഇമ്പോർട്ടൻറ്റ് നോട്ടീസാണ്, അതും എസ് എസ് സി തന്നെ പുറത്ത് വിട്ടിട്ടുണ്ട്. അഞ്ചാം തീയതി ഇതിൻ്റെ ആപ്ലിക്കേഷൻ തുടങ്ങിക്കഴിഞ്ഞാൽ എന്തായാലും നിങ്ങൾക്ക് ആപ്ലിക്കേഷൻ വീഡിയോ ഈ ഒരു ചാനൽ വഴി കിട്ടുന്നതാണ്. എ ടു സെഡ് ഡീറ്റെയിൽസ് നിങ്ങളിലേക്ക് എത്തിക്കും. അതുകൊണ്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ് ചെയ്ത് വെച്ചോളൂ. അപ്പോൾ നമുക്കറിയാം, പത്താം ക്ലാസ് പാസ്സായ ബോയ്സിനും ഗേൾസിനും കേന്ദ്ര സർക്കാർ ജോലി യൂണിഫോം പോസ്റ്റുകളാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. പെട്ടെന്ന് നിങ്ങൾ പഠിച്ചു തുടങ്ങുക. നിങ്ങൾക്ക് ഓൺലൈൻ ക്ലാസ്സുകൾ വേണമെങ്കിൽ ഞങ്ങൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. കിട്ടാൻ വേണ്ടി വാട്സപ്പിലൊന്ന് കോൺടാക്റ്റ് ചെയ്തോളൂ. നല്ല ക്ലാസ്സാണ് കിട്ടാൻ പോകുന്നത്. അപ്പോൾ പെട്ടെന്ന് കോൺടാക്റ്റ് ചെയ്യുക. ഡീറ്റെയിൽസ് എല്ലാം ഡിസ്ക്രിപ്ഷനിൽ ഞാൻ കൊടുക്കാം. അപ്പോൾ എന്തായാലും വെയിറ്റ് ചെയ്യുക, പഠിക്കുക. നല്ലൊരു ജോലി നിങ്ങൾക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഈ ഒരു യൂണിഫോം അണിയാൻ സാധിക്കട്ടെ. എന്തായാലും നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.